നമസ്കാരം, എല്ലാവർക്കും Amaan Properties-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് PUKKATTUPPADYയിലാണ്. ഇന്ന് വന്നിരിക്കുന്നത് 4.5 cent സ്ഥലത്ത് 2080 സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിരിക്കുന്ന 4 ബെഡ്റൂം ബാത്ത് അറ്റാച്ച് അടങ്ങുന്ന മനോഹരമായ ഈ കാണുന്ന ഒരു വീടാണ് ഇന്ന് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ വീട് മൊത്തം ഒന്ന് കണ്ടിട്ട് വരാം. അതിനു മുമ്പ് ഞങ്ങളുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടണോട് ഒന്ന് പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ ഇതുപോലെ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ തത്സമയം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, നമുക്ക് ഇന്ന് വീട് കണ്ടിട്ട് വരാം. 5 മീറ്റർ വീതിയുള്ള കട്ട വിരിച്ച റോഡാണിത്. അതുപോലെ തന്നെ വീടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് നോക്കുന്ന ഒരു എലിവേഷനാണ് ഈ കാണുന്നത്. ഇതിൻ്റെ മതിൽ തുടങ്ങുന്നത് ഇവിടെ നിന്നാണ്. ഇതാണ് ഇതിൻ്റെ ഗേറ്റ്. ഈ വീട് വടക്കോട്ട് ദർശനമായിട്ടാണ് ഇരിക്കുന്നത്. വീടിൻ്റെ കോമ്പൗണ്ടിലേക്ക് കയറുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡിലായിട്ട് നല്ലൊരു കിണറുണ്ട്, ശുദ്ധമായ വെള്ളം കിട്ടുന്ന കിണർ. ഇതാണ് ഇതിൻ്റെ ഫോർച്ച്. ഫോർച്ചിൽ നമുക്കൊരു വലിയൊരു വാഹനം പാർക്ക് ചെയ്യാം. അതുപോലെ തന്നെ ഈ സൈഡിലും ഒരു വാഹനം പാർക്ക് ചെയ്യാം. രണ്ട് വലിയ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഈ വീടിനുണ്ട്. വീടിൻ്റെ ഈ സൈഡിൽ ബേബി മെറ്റിലാണ് ഇട്ടിരിക്കുന്നത്. സിറ്റ് ഔട്ടിലാണെങ്കിലും ഒരു 3-4 ചെയർ ഇടാനുള്ള സ്പേസ് ഉണ്ട്. ഇവിടെയും സീലിംഗ് ഇൻറ്റീരിയൽ വർക്കുകളെല്ലാം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഡോറ് ഒരു സിംഗിൾ പാളിയുടെ ഡോറാണ്. ഇതിൻ്റെ മരങ്ങൾ ഉപയോഗിച്ചിരിക്കുന്നത് ആഞ്ഞിലി, മഹാഗണി, പ്ലാവ് എന്നീ മരങ്ങളാണ്. ഡോറ് തുറന്ന് അകത്തേക്ക് കയറി നേരെ ലിവിങ് റൂമിലേക്കാണ് കയറുന്നത്. നല്ല സ്പേസാണ് ഈ വീട്ടിലുള്ളത്. ലിവിങ് റൂമാണെങ്കിൽ നല്ല സ്പേസ്, നല്ല ടൈൽസാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ 3 പാളിയുടെ ജനലാണ് ഫ്രണ്ട് ഭാഗത്ത് കൊടുത്തിരിക്കുന്നത്. ഈ സൈഡിലും 3 പാളിയുടെ ജനലാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ സീലിംഗ് ഇൻറ്റീരിയൽ വർക്കുകളെല്ലാം നല്ല മനോഹരമായി തന്നെ ചെയ്തിട്ടുണ്ട്. നല്ലൊരു TV unit കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം മൾട്ടിവുഡിലാണ് ചെയ്തിരിക്കുന്നത്. നല്ല മനോഹരമായ വർക്കുകളാണ് ചെയ്തിരിക്കുന്നത്. ഇവിടുന്ന് നേരെ നമ്മൾ ഡൈനിങ് ഹാളിലേക്കാണ് കയറുന്നത്. ഡൈനിങ് ഹാളിലേക്ക് കയറി കഴിഞ്ഞാൽ ഇവിടെ 4 പാളിയുടെ ഒരു ജനലാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെയും സീലിംഗ് വർക്കുകളൊക്കെ നല്ല മനോഹരമായി തന്നെ ചെയ്തിട്ടുണ്ട്. ഇവിടെയും ഒരു കബോർഡ് വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ വാശിരി കൊടുത്തിരിക്കുന്നത് ഇവിടെയാണ്. ഇവിടെയും മനോഹരമായി തന്നെ വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ലൊരു വാഷ് ബേസിനും കൊടുത്തിട്ടുണ്ട്. LED ലൈറ്റുകളും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇത് സ്റ്റെയർ കേസിൻ്റെ താഴെ ഭാഗത്താണ്.
രണ്ട് ബെഡ്റൂം താഴെയും രണ്ട് ബെഡ്റൂം മുകളിലുമാണുള്ളത്. അതിൽ ഒരു ബെഡ്റൂമാണിത്. ഇവിടെ ഒരു പാളിയുടെ ഒരു ജനലാണുള്ളത്. അതുപോലെ തന്നെ ഇവിടെ മൂന്ന് പാളിയുടെ ജനലാണ് ബാക്കിലുള്ളത്. ഇവിടെ വലിയ നല്ലൊരു വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയും ഇൻറ്റീരിയൽ വർക്കുകളൊക്കെ മനോഹരമായി തന്നെ ചെയ്തിട്ടുണ്ട്. നല്ല ഫാൻസി ലൈറ്റുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇതാണ് എൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. വലിയ ബെഡ്റൂമാണിത്. ഇവിടെ സിംഗിൾ പാളിയുടെ ജനലാണ് ബാക്കിൽ. ഇവിടെയും അതുപോലെ തന്നെ. ഇവിടെ മൂന്ന് പാളിയുടെ ജനലാണ് സൈഡിൽ കൊടുത്തിരിക്കുന്നത്. ഇവിടെയും ഇൻറ്റീരിയൽ വർക്കുകളെല്ലാം നല്ല മനോഹരമായി തന്നെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫാൻസി ലൈറ്റുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം മൾട്ടിവുഡിലാണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം. അവ രണ്ട് ബെഡ്റൂം നമ്മൾ കണ്ടു. ഇനി ഇത് കിച്ചണിലേക്കാണ് നമ്മൾ പോകുന്നത്. കിച്ചണിൽ അത്യാവശ്യം നല്ല കബോർഡ് വർക്ക് കാര്യങ്ങളൊക്കെ മനോഹരമായി തന്നെ ചെയ്തിട്ടുണ്ട്. എല്ലാം മൾട്ടിവുഡിലാണ്, നല്ല മെറ്റീരിയൽസ് ഇട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇതൊക്കെ കണ്ടറിയാൻ പറ്റും. ഉണ്ടോ? നല്ല ഒരു ഗ്രാനൈറ്റാണ് കൊടുത്തിരിക്കുന്നത് ഇവിടെ. ഇത് കൂടാതെ തന്നെ നമുക്ക് വർക്ക് ഏരിയ കൊടുത്തിട്ടുണ്ട് കേട്ടോ ഇവിടെ. ഇതാണ് വർക്ക് ഏരിയ. ഇവിടെയൊക്കെ ടൈൽസിട്ടേക്കാണ്. അത് തന്നെ നല്ല ഉണ്ടോ? നമുക്ക് ഈ ഡോറ് തുറന്നു കഴിഞ്ഞാൽ നേരെ പുറത്തേക്കാണ് പോകുന്നത് കണ്ടോ. അതുപോലെ തന്നെ ഈ ഡോറ് ഫ്രണ്ടിൽ നിന്ന് വരുന്ന കണ്ടോ, ഫ്രണ്ടിൽ നിന്ന്. ഇനി നമുക്ക് നേരെ മുകളിലേക്കൊന്ന് കയറി നോക്കാം. ഇവിടെയെല്ലാം നല്ല ഗ്രാനൈറ്റാണ് കൊടുത്തിരിക്കുന്നത്.
അപ്പോൾ ഇവിടെ നമ്മൾ വന്ന് കയറി കഴിയുമ്പോൾ ഇതേപോലെ തന്നെ ഇവിടെ നല്ല സ്പേസാണുള്ളത്. ഇവിടെ LED ലൈറ്റുകളെല്ലാം മനോഹരമായി തന്നെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 3 പാളിയുടെ ജനലാണ് ഈ സൈഡിൽ കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ടിലും 3 പാളിയുടെ ജനലാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ വലിയൊരു TV unit കൊടുത്തിട്ടുണ്ട്. താഴത്ത് നമ്മൾ 2 ബെഡ്റൂമാണ് കണ്ടത്. ഇവിടെയും 2 ബെഡ്റൂമാണുള്ളത്. നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ് കേട്ടോ. 4 പാളിയുടെ ജനലാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നല്ലൊരു വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട് ഇവിടെ. ഇവിടെ ഇൻറ്റീരിയർ വർക്കുകളെല്ലാം ചെയ്തിട്ടുണ്ട്. ഇതാണ് അറ്റാച്ച്ഡ് ബാത്റൂം. അത്യാവശ്യം വലിപ്പമുള്ളൊരു ബാത്റൂമാണ്. ഇതാണ് മുകളിലുള്ള രണ്ടാമത്തെ ബെഡ്റൂം. ഇവിടെ ഫ്രണ്ട് ഭാഗത്ത് 3 പാളിയുടെ ജനലും ഇവിടെ ഓരോ പാളിയുടെ ജനലുകളാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ചെറിയൊരു കബോർഡ് വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെയും ഒരു വാർഡ്രോബുണ്ട്. ഇതാണ് ഒരു അറ്റാച്ച്ഡ് ബാത്റൂം. അപ്പോൾ നമ്മൾ 4 ബെഡ്റൂം കാര്യങ്ങളൊക്കെ കണ്ടു. ഇനി അത് കൂടാതെ ഇവിടെ ദേ ഒരു നല്ലൊരു സ്പേസ് ഉണ്ട്. ഇവിടെ ലൈറ്റ് കത്തുന്നില്ല എന്നാണ് കേട്ടോ. ഇവിടെ എല്ലാം നല്ല പട്ട വെച്ചാണ് ഈ വർക്കൊക്കെ ചെയ്തേക്കണേ. ഇവിടെ ചെറിയൊരു കബോർഡ് വർക്ക് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി ഇവിടുന്ന് നമുക്കിത് ഡോർ തുറന്നു കഴിഞ്ഞാൽ ഇത് ഏറ്റവും ടോപ്പിലേക്ക് പോകാനുള്ളതാണ്. കണ്ടോ, ഏറ്റവും ടോപ്പിലേക്ക് കയറി പോകാനുള്ള ഒരു സ്റ്റെയറാണ് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഫ്രണ്ടിൽ ഈ ഡോർ തുറന്നു കഴിഞ്ഞാൽ ഫ്രണ്ടിൽ ബാൽക്കണിയാണ്. ബാൽക്കണിയിലേക്ക് കയറിയാൽ ഇവിടെ ടഫൻ ഗ്ലാസ്സുകളാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഇൻറ്റീരിയൽ വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെയൊക്കെ ടൈൽസാണ് ഇട്ടിരിക്കുന്നത്. ഇവിടുത്തെ വർക്കുകൾ നല്ല മനോഹരമായ വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഞങ്ങളുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇത് PUKKATTUPPADY എന്ന സ്ഥലത്താണ്. മൊത്തം 4.5 cent സ്ഥലത്താണ് വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഇത് മൊത്തം 2080 സ്ക്വയർ ഫീറ്റാണ്. അതായത് 2100 സ്ക്വയർ ഫീറ്റ് തികയില്ല. താഴത്ത് 2 ബെഡ്റൂം, മുകളിൽ 2 bedroom, hall, kitchen, work area, ശുദ്ധമായ നല്ല കിണർ വെള്ളം. നമുക്ക് ബസ് സ്റ്റോപ്പിൻ്റെ തൊട്ടടുത്ത് തന്നെയാണിത്, ഒരു വില്ലയിലാണ്. അപ്പോൾ ഈ വീട് ഇതിൻ്റെ ഓണർ ചോദിക്കുന്ന വില 80 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ലോൺ കാര്യങ്ങൾ എന്തെങ്കിലും വേണമെങ്കിൽ അതും ഒരു 80% ലോണെല്ലാം നമ്മൾ തന്നെ ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, thank you.